നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് വള്ളിപ്പാറയിലാണ്. വളരെ ഗുരുതരാവസ്ഥയിലുള്ള ഒരു അപകട സാഹചര്യം അറിയിക്കുന്നതിന് വേണ്ടിയാണ് നിൽക്കുന്നത്. ഇവിടെ വള്ളിപ്പാറയിൽ ഒരു പുരയിടത്തിൽ നിന്നൊരു തെങ്ങ് അതിന്റെ മുകൾ ഭാഗം കേടായിട്ട് പോയിട്ട് നിൽപ്പുണ്ട്. ഇത് വെട്ടി സുരക്ഷ ഉറപ്പാക്കുന്നതിന് നിരവധി പ്രശ്നങ്ങളുണ്ട്. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനം കടന്നു പോകുന്ന ഒരു വഴിയാണ് ഈരാറ്റുപേട്ട തൊടുപുഴ കാഞ്ഞിരപ്പള്ളി മെയിൻ പാതയിലാണ് ഈ മരം അതീവ അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. ഇതിന് പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KSEB വെട്ടി വാട്ടണമെന്നാണ് ഉടമകൾ ആവശ്യപ്പെട്ടപ്പോൾ ഇതിന്റെ കമ്പി മുഴുവൻ വലിച്ചു മാറ്റി വെട്ടുന്നതിന് ഒരു തുക ഉടമ നൽകേണ്ടതായിട്ടുണ്ട്, വലിയ തുക നൽകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തീരുമാനമില്ലാതെ പോവുകയാണ്. ഉടമയ്ക്കും വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ് ഈ ഒരു മരം വെട്ടുന്നതിന്. പക്ഷേ ഇതുപോലെ ആർക്കെങ്കിലും ജീവൻ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് പകരം നൽകാൻ ആർക്കും ഒരു തുകയ്ക്കും കഴിയില്ല എന്നത് പ്രത്യേകം ഓർക്കണം. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് അധികൃതർ ഇതിന്റെ മരത്തിന്റെ തണ്ട് വീഴാതിരിക്കാനായിട്ട് ചെറിയ വള്ളികളിൽ കെട്ടി അതിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്തെങ്കിലും ഗുരുതരമായ അവസ്ഥ സംഭവിച്ചു കഴിഞ്ഞാൽ വലിയ വില നൽകേണ്ടി വരും. ബൈക്ക് യാത്രക്കാർ ഉൾപ്പെടെ സുരക്ഷയില്ലാത്തൊരു കാര്യമാണ്. ധാരാളം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു വഴി കൂടിയാണ്, ഭയപ്പാട് കൂടിയാണ് ഈ റൂട്ടിൽ പോകുന്നത്. വിനോദസഞ്ചാരം ഉൾപ്പെടെ പോകുന്നു. അതുകൊണ്ട് അതീവ ഗുരുതരാവസ്ഥയിലുള്ള ഈ മരം അത് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അടിയന്തരമായിട്ട് സ്വീകരിക്കണമെന്ന് അറിയിക്കുന്നു.